പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ് നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സാക്ഷരത കൂടിയ, ഏറ്റവും വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന മലയാളികൾ വസിക്കുന്ന കേരളം കടന്നു പോകുന്നത്. പൊളിറ്റിക്കലി നമ്മൾ വളരെ കറക്റ്റാണ്. നമ്മുടെ റിവ്യൂസിന് വേണ്ടി നമ്മുടെ ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയാണ്. മലയാള സിനിമകൾ ടോപ്പ് കണ്ടന്റ് ആണ് എന്ന് അവകാശപ്പെടുകയാണ്. ഏതൊരു വ്യവസായവും തുടങ്ങാൻ വളരെ സൗഹൃദപരമായിട്ടുള്ള സംസ്ഥാനമാണ് എന്ന് നമ്മുടെ ഗവൺമെന്റ് കൊട്ടിഘോഷിക്കുകയാണ്. വളരെ പുതിയ പാലങ്ങളും റോഡുകളും വികസനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വരികയാണ്. പുതിയ ബിസിനസ്മാൻമാർ വരികയാണ് എന്ന് അവകാശപ്പെടുന്നു. ലോട്ടറി കച്ചവടം ഇപ്പോഴും വളരെ സുതാര്യമായിട്ട് നടപ്പാക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. മെട്രോകളുണ്ട്, പുതിയ പദ്ധതികളുണ്ട്, രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സിനിമാ നടന്മാരുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും യുവാക്കളുടെ ഇടയിൽ 20 മുതൽ 30 വയസ്സ് വരെയുള്ള യുവാക്കൾക്ക് ഇന്ന് കേരളത്തിൽ ഒരു തൊഴിൽ കിട്ടാൻ കഷ്ടപ്പാടുപെടുകയാണ്, പെടാപാടുപെടുകയാണെന്ന് പറയേണ്ടി വരും. ഡിഗ്രിയും ഡിഗ്രിക്ക് മേലെ ഡിഗ്രിയും എം ടെക്കും PhDയും വരെ എടുത്തിട്ട് അവസാനം 10 ലക്ഷം പേർ അപേക്ഷിക്കുന്ന ആകെ 10 വേക്കൻസി മാത്രമുള്ള PSC പരീക്ഷകൾക്ക് വേണ്ടി പോയി ഇരുന്ന് പഠിച്ച് പരീക്ഷ എഴുതേണ്ടി വരുന്നൊരവസ്ഥ. അതേസമയം ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂകളായ ഇന്റർവ്യൂകളെല്ലാം മാറി മാറി ഏറ്റവും ഒടുവിൽ 20,000-ത്തിനോ 25,000-ത്തിനോ പോലും കൃത്യമായ ഹാൻഡ് സാലറി കിട്ടാത്ത ജോലികൾക്ക് വേണ്ടി തൻ്റെ സ്വപ്നങ്ങളെല്ലാം ഒഴിച്ചു വെച്ച് ബാധ്യതകൾ കാരണം EMI പോലും കെട്ടാൻ വേണ്ടി ചെന്ന് കയറി പെട്ടുപോകുന്ന അവസ്ഥയാണ് മലയാളത്തിലെ ഭൂരിഭാഗം അല്ലെങ്കിൽ കേരളത്തിലെ ഭൂരിഭാഗം യുവാക്കൾക്കും ഉള്ളത് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേരളത്തിൽ നിൽക്കുന്നവരുടെ അവസ്ഥ. ഇനി ഇത് ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം കണ്ട് പുറത്തുപോയി പഠിച്ച് പല രാജ്യങ്ങളിലും പോയി കടക്കെണിയിലാകുന്ന യുവാക്കളുടെ അവസ്ഥ മറ്റൊന്ന്. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്വന്തം നാടിനെയും വീടിനെയും വേണ്ടപ്പെട്ടവരെയും വീട്ടുകാരെയും വിട്ടുപിരിഞ്ഞുകൊണ്ട് പ്രവാസി ജീവിതം ഏറ്റെടുത്ത് 40-45 വയസ്സ് വരെ തൻ്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം അവിടെ നശിപ്പിച്ചെന്നല്ല. അവിടെ നമ്മൾ ഒരു പ്രവാസി ജീവിതം അതിൽ പലരും ഒരുപാട് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാലും ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഉറ്റവരെയും ഉടയവരെയും കാണാതെ അവിടെ പോയി നമ്മൾ ചെലവഴിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്നവരുണ്ട്, സമ്മതിച്ചു. പക്ഷേ തിരിച്ചു വരുമ്പോൾ വാർദ്ധക്യം എന്ന് പറയുന്ന കാര്യവും ഷുഗറും കൊളസ്ട്രോളും ബാധിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവും പിന്നീട് എങ്ങനെയെങ്കിലുമൊക്കെ ബാധ്യതകളൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നൊരു തിരിച്ചറിവും വരുമ്പോൾ ജീവിതത്തിന്റെ ഏറെ പങ്കും അവസാനിച്ചിട്ടുണ്ടാകും എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തൊഴിൽ. ആ തൊഴിലിന് വേണ്ടി തൊഴിലവസരങ്ങളില്ലാതെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വാതിലുകൾ ലഭ്യമാകാതെ കേരളത്തിലെ യുവാക്കൾ സത്യത്തിൽ തൊഴിലന്വേഷിച്ച് അലയുകയാണ് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. എന്തുകൊണ്ട് ഇതിവിടെ നടക്കുന്നു? ഏറ്റവും പുതിയ ബജറ്റിൽ തന്നെ 517 കോടിയോളം രൂപ സ്റ്റാർട്ടപ്പ് മിഷന് വേണ്ടി മാറ്റിവെച്ചൊരു ഗവൺമെന്റുള്ള കേരളത്തിൽ എന്തുകൊണ്ട് തൊഴിലില്ലായ്മ ഇത്രയധികം രൂക്ഷമാകുന്നു എന്നതിന്റെ ചോദ്യം അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ പറയാതെ സമ്മതിക്കേണ്ടി വരും, ഇവിടെ ഇപ്പോഴും വ്യവസായ സൗഹൃദമല്ല. ഒരു ഇന്റർവ്യൂവിൽ കണ്ടതാണ്, നിങ്ങൾ കേരളത്തിൽ തന്നെ ബിസിനസ് ചെയ്ത് പഠിച്ചു തുടങ്ങണം. കാരണം ലോകത്തൊരിക്കലും ലോകത്തെവിടെയും ഇല്ലാത്ത പ്രതിസന്ധികളും അത്രയധികം തടസ്സങ്ങളും കേരളത്തിലൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ഉണ്ടാകും എന്ന് ഒരു ബിസിനസ്മാൻ പറയുന്നതാണ്. അതിനർത്ഥം നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സമ്പ്രദായം ഇപ്പോഴും ഒരു ഗവൺമെന്റ് ജോലിക്കാരന് മാത്രമേ പെണ്ണ് കൊടുക്കുകയുള്ളൂ എന്ന ഒരു കൺസെപ്റ്റിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മക്കളെ വളർത്തുന്നത് പോലും എങ്ങനെയെങ്കിലും ഒരു ജോലി മേടിച്ച് പെൻഷനും മേടിച്ച് വളരെ സേഫായിട്ടും സെക്യൂരിറ്റിയോടും കൂടി ഒരു ജീവിതം നയിക്കണമെന്നാണ്. അവൻ റിസ്ക് എടുക്കുവാനോ അവൻ മറ്റൊരു ബിസിനസ്സിലേക്ക് പോകുവാനോ അല്ലെങ്കിൽ മറ്റ് തരത്തിലേക്ക് പോകുവാനോ തയ്യാറാകുന്നില്ല. ഇതേ നാട്ടിൽ തന്നെയാണ് വമ്പൻ സാമ്പത്തിക തട്ടിപ്പുകളുടെ പേരിൽ പലരും കോടികൾ ഉണ്ടാക്കി വിറ്റുമറിച്ചിരിക്കുന്നതും പല എഡ്യൂക്കേഷൻ ആപ്പുകളും കോടികൾ ഉണ്ടാക്കി വിദ്യാർത്ഥികളെ മണ്ടന്മാരാക്കി നാട് വിടേണ്ട തരത്തിലേക്ക് മാറുന്നത്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തൊഴിലില്ലായ്മ എന്ന് പറയുന്നൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെങ്കിൽ ആ ഒരു തരത്തിൽ ആ ഒരു സംസ്കാരം നമ്മുടെ ചുറ്റും വളർന്നു വരേണ്ടതുണ്ട്. തൊഴിൽ മേടിക്കുന്നവരായിട്ടല്ല, പഠിച്ച് തൊഴിൽ നൽകുന്നവരാകണമെന്നൊരു മൈൻഡ് സെറ്റ് ഒരു 10% യുവാക്കളുടെ ഇടയിലെങ്കിലും വന്നാൽ മാത്രമേ ഈ നാട്ടിൽ പുതിയ തൊഴിലവസരങ്ങൾ വരികയുള്ളൂ, അതിനനുസരിച്ച് തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുകയുള്ളൂ എന്നൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. അല്ലാതെ നാട് വിട്ട് നാട്ടാരെ വിട്ട് ഏതെങ്കിലും ഊരുതണ്ടി പോകുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ നിന്ന് സ്വന്തം ബിസിനസ് ചെയ്ത് അത് വളരെയധികം കെൽപ്പുള്ളതാക്കി മാറ്റിയെടുക്കാൻ യുവാക്കൾക്ക് ആഗ്രഹമുണ്ട്. അതിനൊരു അറ്റ്മോസ്ഫിയർ, അതിനൊരു സമൂഹം, അതിനൊരു സമ്പ്രദായം ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെന്റാണ്, ഇവിടുത്തെ അധികാരികളാണ്, ഇവിടുത്തെ അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. ഓക്കെ, അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് വരുന്ന വീഡിയോകളിൽ കാണാം. ടാറ്റ.